ആദ്യമായിട്ട് ഈ ശ്രീ ഗോപാലകൃഷ്ണൻ ഇവിടെ സൂചിപ്പിച്ചപ്പോൾ ബി ജെ പിയുടെ ഏറ്റവും തനത് സ്വഭാവം പുറത്തേക്ക് വന്നു. ഒരു സ്ത്രീയായിട്ടുള്ള മാധു എങ്ങനെയാണ് ബി ജെ പിക്കാരന്റെ മുന്നിൽ തുള്ളുക? ചോദ്യം ചോദിച്ചാൽ നിങ്ങൾ തുള്ളണ്ട എന്നും അത്ര വലിയ ആളാവാൻ വരണ്ട എന്നുള്ള തൃശ്ശൂർ കേട്ട ഭാഷയുമെല്ലാം ബി ജെ പിയുടെ അടിസ്ഥാനപരമായിട്ടുള്ള ജനാധിപത്യത്തെക്കുറിച്ചുള്ള സങ്കല്പം എന്താണെന്ന് വെളിവാക്കുന്നതാണ്. മനസ്സിലായി? ജനങ്ങൾക്ക് ഇവിടെ സി പി എമ്മിനോട് ഞങ്ങൾക്ക് എതിർപ്പുണ്ട്, പക്ഷെ സി പി എമ്മിന് ചോദ്യം ചോദിക്കാൻ അവകാശമില്ല എന്ന് പറയുന്ന ജനാധിപത്യ വിരുദ്ധത അംഗീകരിച്ചു കൊടുക്കാൻ കോൺഗ്രസ് പോലും തയ്യാറല്ല. മനസ്സിലായില്ലേ? വോട്ടിന്റെ അടിസ്ഥാനത്തിലും ഇതിന്റെ അടിസ്ഥാനത്തിലും ഇവിടുത്തെ ജനങ്ങൾ ഓരോ മനുഷ്യനുമുള്ള വോട്ടിന്റെ അധികാരത്തിൽ ചോദ്യം ചോദിക്കും ഗോപാലകൃഷ്ണൻ. ആ ചോദ്യത്തിന് മറുപടി പറയാനുള്ള മനസ്സിന്റെ പേരാണ് ജനാധിപത്യ ബോധം. അത് നിങ്ങൾക്കില്ല എന്നുള്ളതാണ്. മൈനോറിറ്റി എന്ന് പറയുന്ന ആരൊക്കെയാ? മുസ്ലിം, ക്രിസ്ത്യൻ, ബുദ്ധമതം, പാർസി, സിഖ്, ജെയിൻ, ഈ ആറ് മതവിഭാഗങ്ങൾ കൂടുന്നതാണ് മൈനോറിറ്റി. ഈ മൈനോറിറ്റിയിൽ ഈ ആറ് വിഭാഗത്തിൽ സാമുദായികമായും സാമൂഹികമായും സ- സമ്പത്ത് കൊണ്ടും പിന്നോക്കം നിൽക്കുന്നത് മുസ്ലിം വിഭാഗമാണെന്ന് നിങ്ങളുടെ ഗവൺമെന്റിന്റെ പഠനമുണ്ട്. അങ്ങനെ സാമുദായികവും സമ്പദ് വ്യവസ്ഥയിലും പിന്നോട്ട് നിൽക്കുന്നവരെ പ്രത്യേക പരിഗണന കൊടുക്കണം എന്ന് പറഞ്ഞാൽ അത് ഈ രാജ്യത്തിന്റെ നെഹ്റൂവിയൻ സോഷ്യലിസ്റ്റ് അടിസ്ഥാനത്തിൽ ഞങ്ങൾ പറയുന്നതാണ്. ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു ഗോപാലകൃഷ്ണൻ, നിങ്ങൾ എത്ര വേണേ വിഷം കുത്തിവെച്ചോളൂ, ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു. പിന്നെ അദ്ദേഹം ഹിന്ദുത്വ ദേശീയത എന്നൊരു വാക്ക് ഉപയോഗിച്ചു. എവിടെയാ ഹിന്ദുത്വ ദേശീയത ഉണ്ടായിരുന്നത്? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഹിന്ദുത്വത്തിന് ഒരു സ്ഥാനവും ഉണ്ടായിരുന്നില്ല. സ്വാതന്ത്ര്യപൂർവ്വ ഇന്ത്യയിൽ വി ഡി സവർക്കർ മുന്നോട്ട് വെച്ച ഹിന്ദുത്വം എന്നുള്ള രാഷ്ട്രീയ അജണ്ട ആർ എസ് എസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പോയിട്ട് അത് പരാജയപ്പെടുത്തിയ ഒരു മൂവ്മെന്റിന്റെ പേര് കൂടിയാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഈ നാട്ടുരാജ്യങ്ങളെ മുഴുവൻ ഒരുമിപ്പിച്ച് നിർത്തിയത് അത് സാമ്രാജ്യത്വ വിരുദ്ധതയായിരുന്നു. ആ സാമ്രാജ്യത്വ വിരുദ്ധത ഇന്ത്യൻ ദേശീയതയായി മാറിയപ്പോ ഗോപാലകൃഷ്ണൻ, അങ്ങയുടെ പൂർവികർ അവർക്ക് വേണ്ടി വിടുപണി ചെയ്യുകയായിരുന്നു. കോൺഗ്രസ്സുകാരെ ഉൾപ്പെടെയുള്ള ഈ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി നിന്നവരെ അവരെ ഒറ്റുകൊടുത്ത ചരിത്രം അതാണ് നിങ്ങളുടെ ഉണ്ടായിരുന്നത്. നിങ്ങളുടെ ഊർജം സാമ്രാജ്യത്തെ എതിർക്കാനല്ല, മറിച്ച് മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും എതിർക്കാൻ വേണ്ടി ഉപയോഗിക്കൂ എന്ന് പറഞ്ഞ നേതാവിന്റെ ആശയമാണ് ഗോപാലകൃഷ്ണൻ കൊണ്ട് നടക്കുന്നത്. പിന്നെ ഈ ദേശീയതയോടൊപ്പം കൂടുന്നതാണ് പാകിസ്ഥാനും ചൈനയും. ചൈനയിൽ കോ- കോൺഗ്രസ് പോയി. ഞാൻ ചോദിക്കട്ടെ ആ, ആ, ഗോപാലകൃഷ്ണൻ, രണ്ടായിരത്തി ഏഴിൽ ബി ജെ പിയുടെ പ്രസിഡന്റ് മാത്രമായിരുന്ന ആ, രാജ്നാഥ് സിംഗ് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ക്ഷണം സ്വീകരിച്ച് ചൈനയിൽ പോയത് എന്തിനായിരുന്നു? അവിടെ പോയി അദ്ദേഹം പറഞ്ഞല്ലോ ഇന്ത്യയും ചൈനയുമായിട്ടുള്ള ചരിത്രപരമായ ബന്ധത്തെക്കുറിച്ച്. എന്തായിരുന്നു ഇന്ത്യയും ചൈനയുമായിട്ടുള്ള ചരിത്രപരമായ ബന്ധം? ഇനി രണ്ടായിരത്തി എട്ടിൽ അദ്ദേഹം വീണ്ടും പോയല്ലോ, എന്തിനായിരുന്നു രണ്ടായിരത്തി എട്ടിൽ വീണ്ടും പോയത്? രണ്ടായിരത്തി ഒൻപതിൽ ആർ എസ് എസിന്റെ ഒരു പ്രതിനിധി സംഘത്തെ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആ, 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 ക്ഷണപ്രകാരം ചൈനയ്ക്ക് അയച്ചല്ലോ ഗോപാലകൃഷ്ണൻ. എന്തായിരുന്നു നിങ്ങൾക്ക് ചൈനയോട് സംസാരിക്കാനുണ്ടായിരുന്നത്? ഇനി രണ്ടായിരത്തി പതിനാലിൽ അമിത്ഷാ ഈ ഇവിടുന്ന് ബി ജെ പിയുടെ പ്രതിനിധി സംഘത്തെ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് അയച്ചല്ലോ, എന്തായിരുന്നു പഠിക്കാനുണ്ടായിരുന്നത്? The party school, the party school എന്ന് പറയുന്ന വിഷയത്തെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി ആർ എസ് എസിന്റെ പ്രവർത്തകരെ അമിത്ഷാ ചൈനയ്ക്ക് അയച്ചു. എന്നിട്ട് ഇവിടെ വന്നിരുന്ന് നെടുനീളെ പ്രസംഗിക്കുകയാണല്ലേ?